വരുവിൻ, നമുക്കും ബേത്ലഹേം വരെ പോകാം. ഉണ്ണിമിശിഹായുടെ 2023-ാം പിറന്നാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ദിവ്യരക്ഷകന് ജന്മമേകാൻ ഭാഗ്യം ലഭിച്ച ബേത്ലഹേമിലേക്ക് നമുക്കൊന്ന് പോകാം. പാപം മൂലം നഷ്ടപ്പെട്ട പർദീസയിലേക്ക് മനുഷ്യകുലത്തെ കരം പിടിച്ചുയർത്തുവാൻ ദൈവപിതാവ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവപുത്രന് വാസമൊരുക്കുവാൻ അവിടുന്ന് തിരഞ്ഞെടുത്ത് കയ്യൊപ്പ് ചാർത്തിയത് ബേത്ലഹേമാണ്. പ്രവാചകന്മാരാൽ പ്രഘോഷിതമായ ജസയുടെ കുറ്റിയിൽ നിന്നും ഒരു മുള പുറപ്പെടും എന്ന പ്രവചനത്തിന് അസ്തിത്വമേകുവാൻ പ്രവാചകന്മാർ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് തിരഞ്ഞെടുത്ത പുണ്യയിടമാണ് ബേത്ലഹേം. ഇസ്രായേലിന്റെ സംരക്ഷകന് ജന്മമേകാൻ പരിശുദ്ധ അമ്മ സ്വപ്നം കണ്ടതും ബേത്ലഹേമാണ്. ഈ ബേത്ലഹേമിൽ തന്നെയാണ് ദൈവപുത്രന്റെ ആദ്യ ഹൃദയസ്പന്ദനം ഏറ്റുവാങ്ങുവാൻ അവസരം ലഭിച്ചതും. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ കരച്ചിൽ മനുഷ്യന്റെ സ്വരത്തിൽ സ്വർഗത്തിലേക്ക് ഉയർന്നതും ബേത്ലഹേമിൽ നിന്നാണ്. ദൈവപുത്രന്റെ ഹൃദയസ്പന്ദനം എന്നിൽ അലയടിക്കാൻ എൻ്റെ ഹൃദയമാകുന്ന ബേത്ലഹേം ഒരുക്കപ്പെടുമ്പോൾ, അപ്പമായി എന്നിൽ അലിഞ്ഞു ചേരാൻ അവിടുന്ന് എൻ്റെ നാവിലേക്ക് ഇറങ്ങി വരുമ്പോൾ, എൻ്റെ നാവ് പാഴ്വചനങ്ങൾ പറഞ്ഞ് സമയം കളയാതെ എൻ്റെ നാവും ബേത്ലഹേം പോലെ വിശുദ്ധീകരിക്കപ്പെടണം. എൻ്റെയും നിന്റെയുമുള്ള ഈ ദൈവപുത്രന്റെ ജനനത്തിനായി കാത്തിരിക്കുന്നു. വിശുദ്ധ ലൂക്കാസ് സുവിശേഷകന്റെ വരുവിൻ നമുക്ക് ബേത്ലഹേം വരെ പോകാം എന്ന ആഹ്വാനത്തെ ശിരസാ വഹിച്ചുകൊണ്ട് നമുക്കും പോകാം അപ്പത്തിന്റെ നാടായ ബേത്ലഹേമിലേക്ക്. ജീവന്റെ അപ്പമാകേണ്ടവൻ നമ്മെ ഓരോരുത്തരും നോക്കി അവിടെ ഇരിപ്പുണ്ട്. ദൈവപുത്രൻ ബേത്ലഹേമിൽ ജനിച്ചതുകൊണ്ട് മാത്രം എൻ്റെ രക്ഷ സാധ്യതമാകുന്നില്ല. അത് പൂർണ്ണമാകാൻ ദൈവപുത്രൻ എന്നിലും ജനിക്കണം. നമുക്കും ചിന്തിക്കാം, അവരിൻ്റെ ആവശ്യങ്ങളിലേക്ക് ഓടിയെത്താൻ എൻ്റെ കരങ്ങൾ ഇന്ന് ബേത്ലഹേം വരെ എത്തുന്നുണ്ടോ? മാലാഖമാർക്ക് സ്തുതിഗീതങ്ങൾ പാടുവാൻ ദൈവം തിരഞ്ഞെടുത്ത കന്നി അങ്കണമാണല്ലോ ബേത്ലഹേം. അവിടെ നിന്ന് ഉയരുന്ന സ്തുതിഗീതങ്ങൾ കേട്ട് ആട്ടിടയന്മാർ ഞെട്ടിയുണരുന്നു. കാലുകൾ ഇമവെട്ടാതെ നോക്കി നിൽക്കുന്നു. ആകാശം നിറയെ നക്ഷത്രങ്ങൾ. ഇത് കണ്ട രാജാക്കന്മാർ വിലയേറിയ കാഴ്ചകളുമായി പോകുന്നു ബേത്ലഹേമിലേക്ക്. തങ്ങളുടെ ചങ്കും ചങ്കുറപ്പുമായ രക്ഷകനെ കാണുവാൻ അവർ ബേത്ലഹേമിലേക്ക് പോകുന്നു. ഇടയ്ക്ക് അവർ കണ്ടുമുട്ടുന്നു ഹെറോദേസിന്റെ കൊട്ടാരത്തിൽ.
ലോകരക്ഷകനായ ഉണ്ണീശോയുടെ ജനനമറിഞ്ഞ് ഹെറോദേസ് അസ്വസ്ഥനാകുന്നു. അഹന്ത മൂത്തവൻ 2 വയസ്സിൽ താഴെയുള്ള എല്ലാ ശിശുക്കളെയും വധിക്കുവാൻ ആജ്ഞാപിക്കുന്നു. ആഴങ്ങൾ തേടുന്ന ഇച്ഛാശക്തിയോടെ രാജാക്കന്മാർ വേറിട്ടുള്ള വഴികളിലൂടെ രക്ഷപ്പെടുന്നു. തന്റെ ഏകജാതനെ നൽകുവാൻ മാത്രം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പുൽക്കൂട്ടിലെ കുഞ്ഞിലേക്ക്, മരക്കുരിശിലെ മനുഷ്യത്വത്തിലേക്ക് പുത്രനെ പറഞ്ഞയക്കുന്ന ദൈവം ഇന്ന് എന്റെയും ഹൃദയത്തിൽ വാഴാൻ ആഗ്രഹിക്കുന്നു. ഇന്നും ആ പൈതൽ ഇടം തേടുന്നു പരിശുദ്ധമായ ഹൃദയങ്ങളിൽ, നിർമ്മലമായ മനസ്സുകളിൽ, സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ. ആ മഹാ അതിശയത്തിന്റെ ഓർമ്മകൾ നമുക്കും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ദിവ്യസുതന്റെ തിരുപ്പിറവിയിലൂടെ യുഗങ്ങളെ രണ്ടായി കീറിമുറിച്ച ദൈവം ഇന്ന് നമ്മോടും ആഹ്വാനം ചെയ്യുന്നു, ജീവിതത്തിന്റെ വഴിത്തിരിവിൽ ഒന്ന് നിന്നിട്ട് തിരിഞ്ഞു നോക്കാൻ, തിരിച്ചറിയാൻ, തിരിച്ചു വരാൻ, ആവശ്യമെങ്കിൽ ചുവടൊന്ന് മാറ്റിച്ചവിട്ടാൻ. ഹൃദയങ്ങൾ പ്രത്യാശ കൊണ്ട് നിറയുമ്പോൾ ജീവിതങ്ങളെയാണ് നാം നേടിയെടുക്കുക. നമുക്കും കൊടുക്കാം നമ്മുടെ ഉള്ള നമുക്കുള്ളവ നമ്മെ മുഴുവനായിട്ടും. സ്നേഹം ഘനീഭവിച്ച ആ നിശബ്ദ രാത്രിയുടെ ഓർമ്മകളോടെ എല്ലാവർക്കും പിറവിത്തിരുന്നാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഒപ്പം പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും ഒപ്പം നമുക്കും നമ്മുടെ യാത്ര തുടരാം ബെത്ലഹേമിലേക്ക്.